കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തലവേദന രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ. മാതൃകാപരമായ നടപടി എന്നൊക്കെ പറഞ്ഞ് പുറത്താക്കിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൊല്ലി കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്നത് ഒരു പുതിയ പോർമുഖമാണ്. അതാണ് കഴിഞ്ഞ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ടത്. കെ പി സി സി അധ്യക്ഷനെ തള്ളി പ്രതിപക്ഷ നേതാവ് തന്നെ രംഗത്ത് വന്നത് യു ഡി എഫ് നേതൃത്വത്തെയും വലിയ രീതിയിൽ ഞെട്ടിച്ചിട്ടുണ്ട്. വി ഡി സതീശൻ ഗ്രൂപ്പും കെ സി വേണുഗോപാൽ ഗ്രൂപ്പും പരസ്പരം നേരിട്ട് പോരിനിറങ്ങുമ്പോൾ ഇടയിൽ നിന്ന് നേട്ടമുണ്ടാക്കാനാണ് രമേശ് ചെന്നിത്തല വിഭാഗം ശ്രമിക്കുന്നത്. രണ്ട് ചെമ്മരിയാടികൾ തമ്മിലടിക്കുമ്പോൾ ചോര കുടിക്കാൻ കാത്തിരിക്കുന്നത് പോലെയാണ് ചെന്നിത്തല ഇപ്പോൾ എന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. മാങ്കൂട്ടത്തിലിന് എതിരായ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. വെൽ ഡ്രാഫ്റ്റഡ് എന്നാണ് പരാതിയെ സണ്ണി ജോസഫ് വിശേഷിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതിനെതിരെ രംഗത്ത് വന്നിട്ട് പോലും നിലപാട് മാറ്റാൻ സണ്ണി ജോസഫ് ഇതുവരെയും തയ്യാറായിട്ടില്ല. തന്റെ നിലപാടിൽ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും സണ്ണി ജോസഫ്. കേരളത്തിൽ യു ഡി എഫിനെ നയിക്കുന്ന രണ്ട് പ്രമുഖ നേതാക്കളുടെ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും മുന്നണി രാഷ്ട്രീയത്തിലും ഉണ്ടാക്കിയ കോളിളക്കം കോൺഗ്രസിനുള്ളിൽ പുതിയൊരു പ്രതിസന്ധിക്ക് തന്നെയാണ് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ച് പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത് കെ സി വേണുഗോപാൽ ഗ്രൂപ്പാണ്. ഇതിൽ പെട്ടവരാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭാരവാഹികൾ. വി ഡി സതീശനൊപ്പമുള്ളവരിൽ അധികവും നിലവിലുള്ള സിറ്റിംഗ് എം എൽ എമാരും Ernakulam D C C president ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കളുമാണ്. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം എം എൽ എമാരുടെയും കെ പി സി സി ഭാരവാഹികളുടെയും ഒരു സംഘമുണ്ട്. മൂന്ന് കൂട്ടരും ഏറ്റുമുട്ടിയാൽ ഏതു വിഭാഗത്തിന് മേധാവിത്വം ലഭിക്കുമെന്നത് ഇനി കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അത്രയും മോശം അവസ്ഥയിലേക്ക് കോൺഗ്രസിലെ തമ്മിലടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റഡ് ആണ് എന്ന് മാത്രമല്ല, അതിന് പിന്നിൽ ഒരു ലീഗൽ ബ്രെയിൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് വരെ പറയുന്ന സണ്ണി ജോസഫിന് അങ്ങനെ വിളിച്ചു പറയാനുള്ള തരം താണ തന്റേടം കിട്ടിയത് A I C C general secretary K C Venugopal ഒപ്പമുണ്ട് എന്ന ഒറ്റ ധൈര്യം കൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻനിർത്തി ഷാഫി പറമ്പിലിനെ എതിർ വിഭാഗം ലക്ഷ്യമിടുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് കെ സി വിഭാഗം നിലപാട് കുറച്ചുകൂടി കടുപ്പിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചിറകൊടിക്കുക എന്നത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. കെ സി വേണുഗോപാലിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ മാത്രമല്ല, മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തുന്ന ഒഴിവിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും ഷാഫി പറമ്പിലിനെ തന്നെ മത്സരിപ്പിക്കാനും കെ സി വിഭാഗത്തിന് ഒരു പദ്ധതിയുണ്ട്. യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശും നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന നിലപാടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെയും കെ സി വേണുഗോപാൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആലപ്പുഴ മണ്ഡലത്തിലെ എം പി ആയ കെ സി വേണുഗോപാലിന് നിയമസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ മറ്റ് ചില എം പിമാർ കൂടി അനുസരിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അത് പാർട്ടിക്കകത്ത് വലിയ വിഭാഗീയതയ്ക്ക് കാരണമാകുമെന്ന തിരിച്ചറിവും തന്ത്രശാലിയായ കെ സി വേണുഗോപാലിനുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം വി ഡി സതീശൻ വിഭാഗത്തിനെതിരായ നീക്കങ്ങൾ ശക്തിപ്പെടുത്താൻ തന്നെയാണ് തീരുമാനം. പുറത്താക്കൽ നടപടി ഉണ്ടായിട്ടും രാഹുലിനെ കൈവിടാൻ കെ പി സി സി നേതൃത്വത്തിന് മടിയുണ്ടെന്നതിന്റെ സൂചനയാണ് കെ പി സി സി അധ്യക്ഷന്റെ പുതിയ പ്രസ്താവനകൾ കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഈ പ്രസ്താവന വോട്ടർമാർക്കിടയിൽ യു ഡി എഫിന് എതിരായ വികാരം ഉണ്ടാക്കുമെന്ന് കണ്ടാണ് താൻ ഇതിനെതിരായ നിലപാട് സ്വീകരിച്ചതെന്ന് വി ഡി സതീശൻ നേതാക്കളോട് വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കെ സി വിഭാഗത്തിന്റെ രോഷം തണുപ്പിക്കാൻ കഴിയുന്നതല്ല. തുറന്ന പോരെങ്കിൽ തുറന്ന പോരെ എന്ന നിലപാടിൽ തന്നെയാണ് ഈ വിഭാഗം ഉറച്ചു നിൽക്കുന്നത്. ഇതോടെ തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൽ രൂക്ഷമായ പൊട്ടിത്തെറിയും ഉറപ്പായിട്ടുണ്ട്. രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റഡ് ആണെന്ന് സമ്മതിക്കുക മാത്രമല്ല, അത് അങ്ങനെ തന്നെയാണ് നൽകേണ്ടതെന്ന് കൂടി കൂട്ടിച്ചേർത്ത് അതിൽ ഒരു തെറ്റുമില്ലെന്ന് കൂടി സതീശൻ വ്യക്തമാക്കിയത് കെ പി സി സി അധ്യക്ഷനായ തന്നെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ് എന്ന വികാരത്തിലാണ് സണ്ണി ജോസഫ് ഉള്ളത്. ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ വരും മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതിന് പിന്നിൽ വി ഡി സതീശന്റെ സമ്മർദ്ദമായതിനാൽ മാങ്കൂട്ടം ഷാഫി അനുയായികൾ വി ഡി സതീശനെ നിയമസഭ കാണിക്കില്ലെന്ന ഉറച്ച വാശിയിൽ തന്നെയാണ്. കൂടാതെ ഇപ്പോഴത്തെ വിവാദങ്ങളിൽ ലീഗ് നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയാണുള്ളത് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഒരു പരാതിയുടെ നിയമപരമായ സാധുതയെക്കുറിച്ചോ അതിന്റെ രാഷ്ട്രീയ പ്രേരിത സ്വഭാവത്തെക്കുറിച്ചോ നേതൃനിരയിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നതും പരസ്യമായി തന്നെ പറയുന്നതും നല്ലതല്ലെന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്. ഇത്തരം പ്രവൃത്തികൾ കോൺഗ്രസിന്റെയും മുന്നണിയുടെയും പൊതുനിലപാടിനെ ദുർബലപ്പെടുത്തുമെന്നാണ് ലീഗ് നേതൃത്വം ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഇപ്പോൾ പുറത്തു വന്നതിലും വലുത് വരാനുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ ഒളിയമ്പ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും വലിയ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കാൻ വാദിക്കുന്നവർക്ക് മാത്രമല്ല, ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് കൂടിയാണ് മുന്നറിയിപ്പായി പിണറായി വിജയന്റെ ഈ വാക്കുകൾ മാറിയിരിക്കുന്നത്. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ കോൺഗ്രസ് ഇപ്പോൾ സ്വയം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. രാഹുൽ മാങ്കൂട്ടം എന്ന ഒറ്റ വ്യക്തിയെ ചുറ്റിപ്പറ്റി ആരംഭിച്ച പ്രശ്നം ഇന്ന് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ ദൗർബല്യവും ഒരുമയില്ലായ്മയും എല്ലാം വെളിവാക്കിയിരിക്കുകയാണ്. കെ സി വേണുഗോപാൽ ഗ്രൂപ്പും വി ഡി സതീശൻ ഗ്രൂപ്പും തമ്മിൽ നടക്കുന്ന ഈ കൊമ്പ് കോർക്കൽ പാർട്ടിയുടെ പുനർനിർമ്മിതിക്ക് വഴിയൊരുക്കുന്ന ഒന്നല്ല, പകരം പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിയിലാക്കുന്ന അതീവ ഗൗരവമേറിയ ആഭ്യന്തര കലഹമാണിത്. കെ പി സി സി അധ്യക്ഷൻ പോലും പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനോട് തുറന്ന എതിർപ്പ് പ്രകടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പാർട്ടി തരം താണിരിക്കുന്നു. ഒരു സംസ്ഥാന പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഇങ്ങനെ പരസ്യമായി ഏറ്റുമുട്ടുന്ന അവസ്ഥയിൽ കോൺഗ്രസിന് മുന്നിൽ കാത്തിരിക്കുന്നത് തകർച്ചയുടെ കാലമാണ്. മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടിയുടെ പ്രസ്താവനകളും നിലപാടുകളും ദിവസേന മാറുന്ന അവസ്ഥ നേതൃത്വത്തിന്റെ ബലഹീനതയാണ് ഇല്ലാതാക്കുന്നത്. പുറത്താക്കൽ നടത്തിയ ശേഷം തന്നെ വീണ്ടും രാഹുലിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് പോലുള്ള നീക്കങ്ങൾ പാർട്ടിയുടെ രാഷ്ട്രീയ ധാർമ്മികതയെ തന്നെ സംശയത്തിന്റെ നിഴലിലാക്കുന്നു. ഏറെ പേടിക്കേണ്ടത് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ മൂന്ന് പ്രധാന വിഭാഗങ്ങളും പരസ്പരം ഏറ്റുമുട്ടുന്ന കാഴ്ച. ഒരുമയും കൺസിസ്റ്റൻസിയും ഇല്ലാത്ത ഒരു നേതൃത്വത്തെ കേരളത്തിലെ ജനങ്ങൾക്കും മുന്നണികൾക്കും കൂട്ടാളികൾക്കും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. ലീഗിനെ പോലെ തന്നെ കൂട്ടുകക്ഷിയിലുള്ളവർ പോലും ഇപ്പോൾ പൊതുവേദിയിൽ തന്നെ കോൺഗ്രസിന്റെ അനാശാസ്യത്തെ വിമർശിച്ചു നിൽക്കുന്ന അവസ്ഥയാണല്ലോ. ഇങ്ങനെയുള്ള നേതൃത്വം ജനങ്ങളെ നയിക്കാനും മുന്നണിയെ സംരക്ഷിക്കാനും തെരഞ്ഞെടുപ്പിനെ നേരിടാനും പാകപ്പെട്ടതല്ല. ഇനി കോൺഗ്രസ് മുന്നോട്ടു പോകണമെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ടത് ഈ പരസ്പര യുദ്ധം നിർത്തി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അഴുകിയതിനെ എല്ലാം അവഗണിക്കുന്ന യഥാർത്ഥ നേതൃത്വം തിരികെ കൊണ്ടുവരിക എന്നതാണ്. ഇല്ലെങ്കിൽ അത് കോൺഗ്രസിന്റെ എന്നേക്കുമായ പതനത്തിന് കാരണമാകും.